നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫിൽ സുപ്രധാന നീക്കങ്ങൾ പ്രതീക്ഷിച്ച പ്രവാസികൾ, ഇനി വരുന്ന നാളുകൾ മാറ്റത്തിന്റേതാകുന്നു. അതെ, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി യു എ ഇ സന്ദർശിക്കാൻ ഒരുങ്ങുന്നതായുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ മാസം ഇരുപത്തിയെട്ടിനാണ് അദ്ദേഹം യു എ ഇ സന്ദർശിക്കാൻ എത്തുന്നത്. അന്ന് രാത്രി തന്നെ അദ്ദേഹം മടങ്ങുമെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ജർമ്മനിയിൽ നടക്കുന്ന ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുത്ത ശേഷമാണ് അദ്ദേഹം യു എ ഇയിൽ എത്തുക എന്നാണ് ലഭ്യമാകുന്ന വിവരം. അതോടൊപ്പം തന്നെ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് ജി സെവൻ ഉച്ചകോടി ജർമ്മനിയിൽ നടക്കുക. യു എ ഇ പ്രസിഡന്റായിരുന്ന Sheikh Khalifa bin Zayed Al നഹ്യാന്റെ വിയോഗത്തിൽ പ്രധാനമന്ത്രി നേരിട്ട് അനുശോചനം അറിയിക്കും. നാൽപ്പത് ദിവസത്തെ ദുഃഖാചരണമായിരുന്നു Sheikh Khalifa bin Zayed Al നഹ്യാന്റെ മരണശേഷം ദുബായ് ഏർപ്പെടുത്തിയിരുന്നത്. പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട Sheikh Mohammed bin Zayed Al നഹ്യാനെ മോദി അഭിനന്ദിക്കുകയും ചെയ്യും. ഇന്നലെയാണ് നാൽപ്പത് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം അവസാനിച്ചത്. പ്രസിഡൻഷ്യൽ കാര്യമന്ത്രാലയം ആണ് ഇക്കാര്യം അറിയിച്ചത്. ഇന്ന് ഇരുപത്തിരണ്ടിന് രാവിലെ ഒൻപതിന് ദേശീയ പതാക ഉയർത്തിക്കെട്ടി. കഴിഞ്ഞ ദിവസം രാവിലെ ഒൻപതിന് തന്നെ ദേശീയ പതാക ഉയർത്തിക്കെട്ടി. മെയ് പതിമൂന്നിനായിരുന്നു Sheikh Khalifa bin Zayed Al Nahyan അന്തരിച്ചത്. എഴുപത്തിമൂന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. തുടർന്നാണ് മകൻ Sheikh Mohammed bin Zayed Al Nahyan president പദം ഏറ്റെടുത്തത്. അതേസമയം യു എ ഇയിൽ കോവിഡ് കേസുകൾ വീണ്ടും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ നിയന്ത്രണങ്ങൾ ശക്തമാക്കാൻ അധികൃതർ. കഴിഞ്ഞ ശനിയാഴ്ച ആയിരത്തി നാനൂറ്റി അറുപത്തിനാല് പേർക്കാണ് പുതുതായി കോവിഡ് ബാധ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതോടെ രാജ്യത്ത് നിലവിലുള്ള ആക്റ്റീവ് കേസുകൾ പതിനേഴായിരത്തി പതിമൂന്നായി ഉയർന്നു. കഴിഞ്ഞ ദിവസം കോവിഡ് മൂലമുള്ള രണ്ട് മരണവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതോടെ ഇതുവരെ രാജ്യത്ത് കോവിഡ് മൂലം മരിച്ചവരുടെ എണ്ണം രണ്ടായിരത്തി മുന്നൂറ്റി എട്ടായി. മെയ് ആദ്യത്തിൽ പ്രതിദിന കേസുകൾ രണ്ടായിരത്തിൽ താഴെ ആയിരുന്നിടത്ത് നിന്നാണ് പെട്ടെന്ന് കേസുകളുടെ എണ്ണം ഉയർന്നത്. കൂടുതൽ വ്യാപനശേഷിയുള്ള വൈറസ് വകഭേദങ്ങളുടെ സാന്നിധ്യമാണ് പെട്ടെന്നുള്ള വർധനവിന് പിന്നാലെ എന്നാണ് റിപ്പോർട്ട്. പുതിയ സാഹചര്യത്തിൽ രോഗവ്യാപനം നിയന്ത്രിക്കുന്ന കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കാനാണ് യു എ ഇ ആരോഗ്യ വകുപ്പ് ജനങ്ങൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. വ്യാപാര സ്ഥാപനങ്ങൾ പോലെയുള്ള അടച്ചിട്ട പൊതുയിടങ്ങളിൽ മാസ്ക് ധരിക്കണമെന്ന നിബന്ധന കർശനമായി പാലിക്കണമെന്ന നിർദ്ദേശവും ആരോഗ്യ വകുപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം രോഗബാധിതരായ ആളുകൾ ക്വാറന്റൈൻ നടപടികൾ കൃത്യമായി പാലിക്കാനും നിർദ്ദേശമുണ്ട്. അടച്ചിട്ട പ്രദേശങ്ങളിൽ മാസ്ക് ധരിക്കാത്തവർക്ക് മൂവായിരം ദിർഹമാണ് പിഴ ചുമത്തുക. അതേസമയം തുറസായ പ്രദേശങ്ങളിൽ മാസ്ക് ധാരണം നിർബന്ധമല്ല. ഓരോ ആൾക്കും ഇഷ്ടം പോലെ പ്രവർത്തിക്കാമെന്നും അധികൃതർ വ്യക്തമാക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.